ലാലേട്ടൻ
ആക്ഷനൊക്കെ ഇടി ഇടിയൊക്കെ
ഏ നല്ല ഇതല്ലേ.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ലാലേട്ടന്റെ ആസ് ആൻ ആക്ടർ ഗംഭീര തിരിച്ചുവരവ്. തരുൺമൂർത്തിയുടെ ഒന്നാം തരം മേക്കിംഗ്. ഏഴു വർഷമായിട്ട് mohanlal അഭിനയം പറഞ്ഞു പറഞ്ഞ പറഞ്ഞു മുന്നിൽ മറുപടിയാണ് സിനിമ. ഗംഭീര സിനിമ. mohanlal തിരിച്ചു വരണം, ആസ് ആൻ ആക്ടർ mohanlal തിരിച്ചു വരണം, അത് മതി. ആസ് എ ബോക്സ് ഓഫീസ് നമുക്ക് വേണ്ട, എംപുരാനുണ്ട്. പക്ഷെ ആസ് ആൻ ആക്ടർ mohanlal തിരിച്ചു വരവാണ്. ലാലേട്ടൻ തിരിച്ചു ഉഗ്രൻ സിനിമ, ഉഗ്രൻ മേക്കിംഗ്. ദൃശ്യത്തിന് ശേഷം പത്ത് കൊല്ലത്തിന് ശേഷം ഇങ്ങനെ സിനിമ കണ്ടിട്ടില്ല. ഇത് mohanlal ആക്ടറിന്റെ കമ്പാക്കാണ്.
പറയണ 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 എങ്ങനെയുണ്ട് പടം?
ഒന്നാം തരം പിന്നെ തരുൺ മൂർത്തിക്ക് ഒരു ഒരു ചക്കരമ്മ. തരുൺ മൂർത്തി മേക്കിംഗ് സൂപ്പർ.
ആക്ഷൻ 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 പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ആശ ആക്ടർ mohanlal ലെവൽ, വേറെ ലെവൽ.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്? Action
Action police station fight ഒക്കെ കാണും, പടം കാണ്. പൊളിയാ മക്കളെ, പൊളി. ഭയങ്കര സന്തോഷം. പുള്ളി ഒരുപാട് നാമേഷൻ, നല്ല കിടിലം പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒന്നര പെർഫോമൻസ്.
പടം ഫാമിലി പടമാണ്, മാസ് എന്റർടൈനർ ആണ്. എല്ലാവരും എന്തോ ആക്ഷൻ ഉണ്ട്, കിടിലൻ ആക്ഷൻ ആണ്.
ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്? ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
Feel good movie.
Thrilling ആണോ?
ത്രില്ലിംഗ് ആണ്, മാസാണ്, ഓൾ എന്റർടൈനർ ആണ്.
ലാലേട്ടനെ പ്രസന്റ് ചെയ്യുന്ന രീതിയൊക്കെ എങ്ങനെയുണ്ട്?
ലാലേട്ടൻ ആദ്യം തൊട്ട് അവസാനം വരെ ആദ്യം തൊട്ട് അവസാനം വരെ ലാലേട്ടന്, അതായത് നമ്മുടെ പഴയ ലാലേട്ടന്റെ ആക്ഷൻസും അഭിനയം എല്ലാം നമുക്ക് തിരിച്ചു കിട്ടിയ ഒരു രീതിയിൽ തന്നെയുള്ള ഒരു ഫിലിം തന്നെയാണ്. വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരു ഫിലിം. അതായത് നമ്മൾ ഫാമിലി എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞു, അത് ഫാൻസിന് ആഘോഷിക്കാം, ഫാമിലിക്ക് ആഘോഷിക്കാം. Completely fully engage, super.
ഒരു നല്ലൊരു മാസടിയാണോ?
Emo mass ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു വമ്പൻ ഫിലിം തന്നെ.
ഒരു ഹൺഡ്രഡ് സി ആർ കാണുമോ?
തീർച്ചയായിട്ടും, ഡെഫിനറ്റ്ലി.
അടിപൊളി പടം. mohanlal ഇന്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് ഒരു ഇപ്പൊ ഈ അടുത്തിറങ്ങിയതിൽ ഏറ്റവും നല്ലൊരു പടമാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട് ഫാമിലി ഓഡിയൻസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ മനോഹരം, അടിപൊളി പടം. കേട്ടില്ല? ക്ലൈമാക്സ് നല്ല ക്ലൈമാക്സ് നല്ല തുടക്കം തൊട്ട് അവസാനം വരെ ഒരു ബോറിംഗ് ഇല്ല. ഭയങ്കര വെറൈറ്റി ആയിട്ട് നല്ല അടിപൊളി പടം. ഒരു രക്ഷയില്ല. തരുൺ മൂർത്തിയുടെ ഒരു വലിയ വിജയം തന്നെ.
ബോക്സ് ഓഫീസ് കത്തിക്കുവോ?
കളിച്ച ഏറ്റവും വലിയ ഹൈ ആയിരിക്കും, അത് ഒരു സംശയം വേണ്ട. അത്ര നല്ല പടമായിരിക്കും.
നല്ല പടം, ഒരു രക്ഷയില്ലാത്ത പടം.
എങ്ങനെയുണ്ട്?
mohanlal ഇനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു റോളായിരുന്നു.
ആ എങ്ങനെയുണ്ട് ആക്ഷൻ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഹെവിയാണ്, ഹെവിയാണ്.
എങ്ങനെയുണ്ടാ പറഞ്ഞു പറഞ്ഞാ എങ്ങനെയുണ്ടേ? അടിപൊളി അടിപൊളി പടം. ഞാൻ പറഞ്ഞ പറഞ്ഞു അടിപൊളി പടം, സൂപ്പർ പടം, ഫാമിലി പടം, ഫാമിലി പടം.
ടോട്ടൽ ജോണർ മാറ്റിയിട്ട് തരുൺമൂർത്തി പടം, അതില് ലാലേട്ടന്റെ അതല്ല, ഒരു ഫാമിലി ഡ്രാമ രീതിയാണ് പ്രൊമോഷൻ ചെയ്തത്. ഇതെങ്ങനെയുണ്ട് അപ്പൊ?
വിശ്വസിക്കണ്ട, വിശ്വസിക്കണ്ട, തരുൺ മൂർത്തി പറഞ്ഞൊന്നും വിശ്വസിക്കണ്ട. ചെറിയ പടമല്ല, ഫാമിലി ഡ്രാമ അല്ല, പടം അടിപൊളി പടമാണ്.
വേറെ റേഞ്ച് ആണോ?
വേറെ റേഞ്ചാണ്.
ത്രില്ലറാണോ? ത്രില്ലറാണോ? ത്രില്ലാണോ?
ത്രില്ലർ എന്ന് പറയാൻ പറ്റുന്നില്ല, അപ്പൊ സംഭവം അടിപൊളിയാണ്.
പടം കണ്ടതിന്റെ ഷോക്കിലാണ് ഞാൻ. ആ, ഗംഭീര ഗംഭീര കട അതിന്റെ ആഘോഷമാ.
ഇത് പടക്കമൊക്കെ ഇരിക്കുന്നു കയ്യില്.
അവിടുത്തെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടാനാ തോന്നിയത്, വേറെ ഒന്നും കൊണ്ടല്ല. പടം അത്രയ്ക്ക് അടിപൊളിയാണ്. പുറത്ത് വന്നിട്ടുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അത്രയ്ക്ക് ആ, ഭ്രമമായിട്ട് ചാടി ഇറങ്ങിയതാ പടം. ആ, ഇപ്പൊ ലാലേട്ടന്റെ ഈ വർഷത്തെ തന്നെ രണ്ടാമത്തെ പടം അടിപൊളിയായിട്ട് വന്ന് നല്ല ആ, മാസുണ്ട്. ആ, ത്രില്ലിംഗ് ആയിട്ടുള്ള കുറെ എലമെന്റ്സ് ഉണ്ട്, ഫാമിലി എലമെന്റ്സ് ഉണ്ട്, എല്ലാം കൊണ്ടും കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് ഫീൽ ചെയ്തിരിക്കുന്നത്. അടിപൊളി. വേണം വീഡിയോ കാണിക്ക്.
അണ്ണാ
നമ്മുടെ നത്ത് സാർ ഇതേ ഇപ്പൊ ആ, ഉണ്ട്.
വീഡിയോ കോള് വീഡിയോ കോൾ ആരാ നോക്ക്.
വീഡിയോ കോളിലെ നത്ത്. അപ്പം പുള്ളിയൊക്കെ ഗംഭീരമായിട്ടാണ് പുള്ളി പടം പൊളിച്ച് തകർത്ത്.
അണ്ണാ പടം പൊളിച്ചണ്ണാ.
നാൽപ്പത് മിനിറ്റ് അല്ല, രണ്ട് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ലാലേട്ടൻ പ്രസൻസ് ആണ്. ഇത് കാണാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് നല്ല, അത് കുറെ കാലത്തിന് ശേഷം വളരെ നല്ലൊരു കഥ. ആ കഥയ്ക്ക് ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഡയറക്ഷൻ, തരുൺമൂർത്തി ഹാറ്റ്സപ്പ്. അതുപോലെ തന്നെ ബിനു പപ്പു ഒരു രക്ഷയില്ല. പിന്നെ വില്ലനുണ്ട് കേട്ടോ, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല. അതായത് മൈന്യൂട്ട് ആയിട്ടുള്ള സീൻ പോലും അതിനകത്തുള്ള ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ പോലും ലാലേട്ടൻ ഒരു രക്ഷയില്ലാത്ത, അതായത് ഫാൻസ് ഫാമിലിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി ബ്രില്യന്റ് മൂവി, സൂപ്പർ.
കുറെ നാൾക്ക് ശേഷം നല്ലൊരു mohanlal പടം കണ്ടു.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല ന- നല്ല നല്ല ആ, പഴയ mohanlal ഇന്റെ അഭിനയ മുഹൂർത്തങ്ങൾ കുറച്ച് നാളുകൾക്ക് ശേഷം.
ഗംഭീരമാണ്.
നാഷണെല്ലാം കൊള്ളാം, നല്ല പടമാണ്, സൂപ്പർ. ഇങ്ങനൊരു പടം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ലാലേട്ടന്റെ.
നമ്മൾ ഉദ്ദേശിക്കാത്ത പോലുള്ള ത്രില്ലിംഗ് പടമാണ്. വേറെ ലെവൽ. എമ്പുരാനൊക്കെ പോയി, ഇത് തന്നെ ഒരു രക്ഷയില്ലട്ടാ. ലാലേട്ടൻ തൂക്കി, ഒന്നും പറയണ്ട. ഇതുപോലൊരു പടം ഇനി ഇറങ്ങത്തില്ല. നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിയും അപ്പുറം അടിപൊളി. നമ്മൾ ഒരു വേറെ ലെവലായി പോയി പടം കണ്ടിട്ട്. എമ്പുരാനും ബസൂക്കെന്നൊന്നുമല്ല ഈ പടത്തിന് ഫ്രണ്ടി.